എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ജനറൽ കമ്പാർട്ട്മെന്റ് ട്രെയിൻ യാത്ര പോലെ ലളിതമായി അവർ ജീവിതയാത്ര തുടങ്ങി. റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർമാരായ സ്വാതി സോമനും അഭിജിത്തും തമ്മിലുള്ള വിവാഹ ചടങ്ങിൽ നിന്നും ആഡംബരത്തെ ചുവപ്പ് കൊടികാട്ടി പുറത്തു നിർത്തി. സ്വർണവും ആഘോഷവുമില്ലാതെയാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് ചിറക്കൽ വാര്യം സോമൻ ഉഷ ദമ്പതികളുടെ മകൾ സ്വാതിയും ചേർപ്പ് മാനമ്പിള്ളി മനക്കൽ ബാബു നമ്പൂതിരിയുടെയും ഉമ അന്തർജനത്തിന്റെയും മകൻ അഭിജിത്തും തമ്മിലുള്ള വിവാഹം കൊടുങ്ങല്ലൂർ രജിസ്ട്രേഷൻ ഓഫീസിൽ ഇന്ന് രാവിലെയാണ് നടന്നത്. എം എൽ എമാരായ V R Sunilkumar, E T Tyson master, merchant association ഭാരവാഹികൾ തുടങ്ങിയവർ നവദമ്പതിമാരെ ആശീർവദിക്കാനെത്തി. തമിഴ്നാട്ടിലെ മധുര റീജിയണിലെ പുഷ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്ററാണ് സ്വാതി. സേലം ഡിവിഷനിലെ തിരുപ്പട്ടൂർ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്ററാണ് അഭിജിത്ത്.
മക്കളുടെ താല്പര്യപ്രകാരമാണ് നമ്മളിങ്ങനെ ചെയ്യാൻ തീരുമാനമായത്. അവർക്ക് ഈ ആർഭാടത്തിനോട് തീരെ താല്പര്യമില്ല രണ്ടാൾക്കും. എങ്ങനെയാണ് ഈ ജോഡി ചേർന്ന് വന്നതെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ വർഷം എൻഗേജ്മെന്റ് നടന്നു. നമ്മൾ കല്യാണം നടത്താനുള്ള തീരുമാനമൊക്കെയായിരുന്നു. പക്ഷെ പിന്നീട് അവര് തമ്മിലുണ്ടായ ഒരു കോൺവെർസേഷനാണ് ഈ സാധാരണ നമുക്ക് ഇങ്ങനെ ആർഭാടങ്ങൾ വേണ്ട, ആഘോഷങ്ങൾ പരമാവധി കുറയ്ക്കുക, സ്വർണ്ണ സംഭവങ്ങളെല്ലാം ഒഴിവാക്കണം, കൂടുതൽ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് മതി മാരേജ് എന്ന് അവരുടെ തീരുമാനം.
ഈ ക്ഷേത്രത്തിൽ താലികെട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ക്ഷേത്രത്തിൽ അന്ന് താലി കെട്ടിയിട്ടുണ്ട്.
ഏതെങ്കിലും ഒരു വീട്ടിൽ, പൊതുവെ ഏതെങ്കിലും ഒരു വീട്ടിൽ ചടങ്ങുകൾ ഉണ്ടാകാറുണ്ട്. ഇവിടെ അതുമില്ല.
രണ്ടുപേരും അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു ചടങ്ങുകളുമില്ല. ഞങ്ങളുടെ ചേട്ടാനിയന്മാര് അങ്ങനെ ഒരു മാത്രം ഇതിനുള്ള ചെറിയ പരിപാടി, ഒരാഘോഷവും ഇല്ല. വരന്റെ വീട്ടിലും ഇല്ല. അവിടെ ചെന്നാലും ഞങ്ങൾ വളരെ ഞങ്ങൾ ഒരു പത്ത് പേര് താഴെ ഇവിടുന്ന് പോകണുള്ളൂ. അവരായിട്ട് ചെന്നിട്ടുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു പരിപാടി മാത്രം. ഒരാഘോഷം നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമില്ല.